Dear friends, Vasanthi super വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലൗസ് തയ്ച്ചിട്ട് ശരിയാവുന്നില്ല, രണ്ട് വർഷത്തോളം തയ്യൽ പഠിക്കാൻ പോയി, പക്ഷേ ബ്ലൗസൊന്നും ശരിക്ക് തയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ബ്ലൗസ് എത്ര നല്ല പെർഫെക്ഷനായിട്ട് തയ്ക്കാം അല്ലെങ്കിൽ മുറിക്കാം, ആദ്യം മുറിക്കാനാണല്ലോ പഠിക്കേണ്ടത്. അപ്പോൾ എത്ര നന്നായിട്ട് എത്ര എളുപ്പത്തിൽ മുറിക്കാൻ പറ്റും, അളവെടുത്തിട്ട് എങ്ങനെ മുറിക്കാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണിത് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ബ്ലൗസ് എടുത്ത് ശരിയാവാത്തതെന്നുള്ള കാരണം കൂടി അവർ പറയുന്നുണ്ട്. അതായത് സാധാരണ എല്ലാ വീഡിയോയിലും ഞാൻ കണ്ടിരിക്കുന്നത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ എടുക്കാനാണ് പറയുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഫ്രണ്ട് ബാക്ക് പീസിനേക്കാളും വണ്ണത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇഞ്ച് അധികം എടുക്കണം. അതുപോലെ തന്നെ തോള് തോൾക്കുഴി മുറിക്കുമ്പോൾ, അതായത് നമ്മളെ കൈക്കുഴി ഉണ്ടല്ലോ, അത് മുറിക്കുമ്പോൾ ബാക്ക് പീസിനേക്കാളും ഒരു ഇഞ്ച് കയറ്റിയിട്ട് വേണം ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴി മുറിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അടിച്ച് വരുമ്പോഴേക്കും, അതായത് നമ്മൾ കുറേ ടക്കൊക്കെ ഇടുമല്ലോ, ബ്ലേസർ കട്ടിന് ടക്ക് ഇടുമല്ലോ, അപ്പം അങ്ങനെ ടക്ക് ഇടുന്ന സമയത്ത് കുറേ തുണി പോവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ മുറിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. മുറിക്കുന്ന സമയത്ത് നമ്മൾ കൈക്കുഴി കറക്റ്റാക്കുന്ന സമയത്ത് ഫ്രണ്ട് പീസിൻ്റെത് കുറേ താഴെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മുറിക്കുമ്പം നമുക്ക് വേണ്ടുന്ന കൈക്കുഴിയേക്കാളും അധികമായിട്ട് വരും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വളരെ ബോറായിരിക്കും അങ്ങനെ ചെയ്താൽ. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും തോൾക്കുഴി തയ്ച്ച് കഴിയുമ്പോഴേക്കും ഒരുപോലെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൈ മുറിക്കുന്ന സമയത്ത് ഫ്രണ്ട് പീസിൻ്റെ തോൾക്കുഴി ഒരു ഇഞ്ചെങ്കിലും അധികം എടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ അത് തയ്ച്ച് വരുമ്പോൾ കറക്റ്റ് ആയിരിക്കുകയുള്ളൂ. അതുപോലെ വണ്ണത്തിൻ്റെ കാര്യത്തിലായാലും ബാക്ക് പീസിനേക്കാളും ഒരു ഇഞ്ച് അധികം വെച്ചിട്ട് വേണം നമ്മൾ മുറിക്കാനായിട്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്, അപ്പോൾ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന്, അതായത് നിങ്ങൾ നിങ്ങളെ പോലെ തയ്യൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, ആൾക്കാരുണ്ടാവും, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ താല്പര്യം കാണിക്കണം. ഓക്കെ, അത് ലൈക്ക് ചെയ്താൽ അത്രയും നന്നായിരുന്നു. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം നിങ്ങളുടെ സപ്പോർട്ടാണ്. ഓക്കെ, ശരി.
ഞാനിവിടെ പതിമൂന്നര ഇഞ്ച് ഇറക്കമുള്ള ഒരു ബ്ലൗസിനാണ് തുണി മുറിക്കാൻ പോകുന്നത്. പതിമൂന്നര ഇഞ്ച് ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനാലേ കാൽ അല്ലെങ്കിൽ പതിനാലര എങ്കിലും തുണി എടുക്കേണ്ടതുണ്ട്. അതുപോലെ കഴുത്ത് വണ്ണം എനിക്ക് വേണ്ടത് അഞ്ചരയാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഷോൾഡറിൻ്റെ അളവ് എനിക്ക് വേണ്ടത് പതിനൊന്നാണ്. അതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്നത് പന്ത്രണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ കഴുത്ത് ഇറക്കം വേണ്ടത് എട്ട് ഇഞ്ചാണ്. മേലെ നിന്ന് താഴേക്ക് എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് എടുക്കുക. അതുപോലെ കൈക്കുഴിയുടെ അളവ് എനിക്ക് വേണ്ടത് പതിനാറ് ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ എട്ട് ഇഞ്ചാണ് ഒരു ഭാഗത്ത് വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അധികം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അടിക്കുന്ന സമയത്ത് അധികമായി പോകും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അഞ്ചിഞ്ച് മാത്രമേ എപ്പോഴും എടുക്കാൻ പാടുള്ളൂ. മുപ്പത്തേഴ് ഇഞ്ച് വണ്ണമാണ് ഈ ബ്ലൗസിൻ്റേത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പത്തരയാണ്. ഒൻപത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പത്തരയാണ്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് മേലോട്ടൊരു വേറൊരു വര വരച്ച് കണ്ടില്ലേ, അതെന്തിനാണെന്ന് വെച്ചാൽ കാലിഞ്ച് നമ്മൾ ചെരിച്ചിട്ട് വേണം ഷോൾഡറിൻ്റെ ഭാഗത്തോട്ട് മുറിച്ച് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ബ്ലൗസിൻ്റെ അളവ് വെച്ചിട്ട് തന്നെ കൈയാണ് മുറിക്കാൻ പോകുന്നത്. അതായിരിക്കും നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. മടക്കാനുള്ള ഒരിഞ്ച് തുണി അധികം വെച്ചിട്ട് പിന്നെ അപ്പുറത്തെ ഭാഗത്ത് തുന്നത്തുണിയും കൂടെ അധികം വെച്ചിട്ട് വേണം നമ്മൾ മുറിക്കാനായിട്ട്.
ഇനി നമ്മൾ മുറിക്കാൻ പോകുന്നത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് പീസ് വെച്ചിട്ടാണ് ഫ്രണ്ട് പീസ് മുറിക്കുക. അതിനുള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണ് ബ്രേസർ കട്ടിങ്ങിൻ്റെ അളവ് വേണ്ടത് അതിൻ്റെ ഒരു ഇഞ്ചും കൂടി അധികം എടുത്തിട്ട് നമ്മൾ ബാക്ക് പീസ് ഇവിടെ ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ വരച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് കൈക്കുഴി എടുക്കുമ്പം ഇത് ഇതുപോലെ മേലെ ആയിട്ട് വേണം, ഒരു ഇഞ്ച് മേലോട്ട് ആയിട്ട് വേണം വരക്കാനായിട്ട്. അതുപോലെ സൈഡും ഒരു ഇഞ്ച് അധികം എടുക്കേണ്ടി വരും. നമ്മളെന്തിനാണ് ഫ്രണ്ട് പീസിന് ഒരു ഇഞ്ച് അധികം കൈക്കുഴിക്ക് മുറിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബ്രേസർ കട്ടിങ്ങിൻ്റെ കട്ടിങ്ങൊക്കെ അടിച്ച് വരുമ്പോഴേക്കും ബാക്ക് പീസിനേക്കാളും ഒരു ഇഞ്ച്, അതായത് നന്നായിട്ട് തന്നെ കുറഞ്ഞു വരും തുണി. അങ്ങനെ കുറയാതിരിക്കാനാണ് ഒരു ഇഞ്ച് നമ്മൾ മേലോട്ട് മുറിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് ഒരു ഇഞ്ച് അധികം എന്തിനാ എടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെയും അപ്പുറത്തും ഇപ്പുറത്തേക്ക് അടിച്ച് വരുമ്പോഴേക്കും നമുക്ക് അളവ് കുറയും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഇഞ്ച് ഇവിടെയും അധികം എടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇനി നമ്മൾ എടുക്കേണ്ടത് കഴുത്ത് ഫ്രണ്ടാണ്. ഫ്രണ്ട് കഴുത്ത് ഫ്രണ്ടിൻ്റെ ഇറക്കം ആറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആറ് ഇഞ്ച് എടുക്കുക. നമ്മൾ ആറിഞ്ച് കഴുത്ത് എടുത്തതിന് ശേഷം ഇതുപോലെ അര ഇഞ്ച് നമ്മൾ മേലോട്ട് അധികം തുണി എടുക്കേണ്ടതുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡർ കൂട്ടിയടിക്കുമല്ലോ, ആ കൂട്ടിയടിക്കുന്ന അടിവ് മുന്നിലോട്ട് വരാതിരിക്കാൻ വേണ്ടി, അത് കറ മീൻസ് ഒരു കാലിഞ്ചോളം ബാക്കോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മളെങ്ങനെയാണ് ബ്രേസർ കട്ടിങ്ങിൻ്റെ ഷേപ്പിൽ മുറിച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പം അളവിൻ്റെ ബ്ലൗസിന് അളവിൻ്റെ ബ്ലൗസിൽ നമ്മൾ എത്രയാണ് കട്ടിങ്ങിൻ്റെ അളവ് വരുന്നത് നോക്കുക. ഇവിടെ മൂന്നാണ് വരുന്നത്. അപ്പോൾ ആ മൂന്ന് ഇഞ്ച് നമ്മൾ മൂന്നേ കാലിഞ്ച് എടുത്തിട്ട് നമ്മൾ മുറിക്കുന്ന തുണിയിൽ മാർക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ കട്ടിങ് വളരെ പെർഫെക്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് പിന്നെ ചോക്കിനെ കൊണ്ട് ഇതുപോലെ ഇതുപോലെ വരക്കണം. അത് അങ്ങേ ഭാഗത്ത് കുറച്ചും കൂടെ മേലോട്ട് കയറ്റിയിട്ട് വേണം വരക്കാൻ. അപ്പോൾ ഇങ്ങനെയാണ് ഷേപ്പ് വരിക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ തുണി മുറിക്കാറുള്ളത്. ഇനി ഈ ഒരു പീസ് വെച്ചിട്ട് മറ്റേ പീസും കൂടി ഇതുപോലെ തന്നെ മുറിച്ചാൽ മതി. ബ്രേസർ കട്ടിങ്ങിൻ്റെ ബാൻഡ് അടിക്കുന്നത് അല്ലെങ്കിൽ മുറിക്കുന്നത് വേറൊരു ഇതിന് മുന്നേയുള്ള മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും.
ഇങ്ങനെ ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ തുണി മുറിക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.